സഖാവ് pinarayi vijayan നമ്മളോട് പറയുന്നത്. ഒരു ഇടതുപക്ഷ പ്രവർത്തകനുണ്ടാകുന്ന ആവേശം എന്റെ ശബ്ദത്തെ ഒരിക്കലും പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധം ഇപ്പൊ നിങ്ങളുടെ മുമ്പിലും ഏറ്റവും അവസാനത്തെ വിജയനിലയിലേക്ക് ഈ പാലക്കാട് നിന്ന് ജയിച്ചു പോകാൻ പോകുന്നത് ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാനുള്ളവരാണ് എന്റെ മുന്നിലിരിക്കുന്നവർ. എന്റെ ശബ്ദത്തിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതൽ അറിയുന്നവരാണ് എന്റെ മുമ്പിലിരിക്കുന്നവർ. ആദ്യ റൗണ്ട് പര്യടനത്തിന് വന്നപ്പോ ഇടിമുഴക്കം പോലെ സംസാരിച്ചിരുന്ന ഒരാളാണെന്ന് നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ ആഴ്ചയിലും മൂന്നാമത്തെ ആഴ്ചയിലും ശബ്ദം ഒച്ചയടഞ്ഞുപോയി. എങ്കിൽ പോലും ജനങ്ങളെ കാണുമ്പോൾ ഒരു ഇടതുപക്ഷ പ്രവർത്തകനുണ്ടാകുന്ന ആവേശം എൻ്റെ ശബ്ദത്തെ ഒരിക്കലും പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധം ഇപ്പൊ നിങ്ങളുടെ മുമ്പിലും ഉള്ളിൽ നിന്ന് വരുന്ന ആ ശബ്ദം തെളിമയോടുകൂടി നിങ്ങളോട് പറയുകയാണ്. കഴിഞ്ഞ ഒന്നേകാൽ മണിക്കൂറോളമായി പ്രിയപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി നമ്മളോട് കേരളത്തെ പറ്റി കഴിഞ്ഞ എട്ടര വർഷം കൊണ്ട് ഈ നാട് ഒപ്പം നിന്ന് ഒരുമിച്ച് നിന്ന് നേടിയതിനെ പറ്റിയൊക്കെ വളരെ വിശദമായി സംസാരിച്ചു. ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ കാഴ്ചപ്പാടിനെ പറ്റി സംസാരിച്ചു. ഈ കാഴ്ചപ്പാടുണ്ടാവുക എന്നുള്ളതാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശക്തി എന്നുള്ളതാണ് കേരളം കഴിഞ്ഞ എട്ടര വർഷമായി തിരിച്ചറിഞ്ഞത്. നിർഭാഗ്യവശാൽ പാലക്കാടിന് അതിൻ്റെ ഒപ്പം നിൽക്കാൻ സാധിച്ചില്ല. ആ തെറ്റ് തിരുത്തുന്നതിനുള്ള അവസരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് കൈവന്നിരിക്കുന്നത്. ഞാൻ കണ്ണാടിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ കണ്ണാടിയുടെ ബൂത്ത് നമ്പറുകൾ നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് വരെയാണ്. രാകേഷിന് നന്നായിട്ടതറിയാം. അതായത് അവസാനത്തെ ഇരുപത്തിയൊന്ന് ബൂത്തുകൾ, ഈ ഇരുപത്തിയൊന്ന് ബൂത്തുകളിൽ നിന്ന് കണ്ണാടിയിലെ വോട്ടുകൾ എണ്ണുമ്പോ ഏറ്റവും അവസാനത്തെ വിജയനിലയിലേക്ക് ഈ പാലക്കാട് നിന്ന് ജയിച്ചു പോകാൻ പോകുന്നത് ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാനുള്ളവരാണ് എൻ്റെ മുന്നിലിരിക്കുന്നവർ. നമുക്കുറപ്പുണ്ട്, ചെയ്യാനുള്ളതൊക്കെ ചെയ്യാൻ, ചെയ്ത് കാണിക്കാൻ, ചെയ്ത് തീർക്കാൻ ഇവിടെ നിന്ന് ഇടതുപക്ഷത്തിന്റെ ഒരു എം എൽ എ വേണം എന്നാണ് സഖാവ് pinarayi vijayan നമ്മളോട് പറയുന്നത്. അതായത് കേരളത്തിനോടൊപ്പം പാലക്കാടിനെ കൊണ്ടുപോകാൻ നമുക്ക് കെ എൽ ഒൻപത് എന്ന് പറഞ്ഞാൽ ഏതാ ജില്ല? പാലക്കാട്. നമ്മുടെ വോട്ടിംഗ് മെഷീനിൽ നമ്മുടെ നമ്പർ എത്രയാ? ഒമ്പത്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പാലക്കാട് നിന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ട ആൾ ആരാണ് എന്ന് പാലക്കാടുകാരോട് പറയാതെ പറയുന്ന ആ വോട്ടിംഗ് മെഷീനിലെ ഒൻപതാമത്തെ നമ്പറിന് നേരെ ഡോക്ടർ പി സരിൻ എന്നുള്ള പേര്, അത് നിങ്ങളുടെ പേരാണ്. കേവലം വ്യക്തി എന്നുള്ള രീതിയിൽ എൻ്റെ പേരല്ല, അത് നമ്മുടെ ഈ നാടിന്റെ പേരാക്കി മാറ്റി. അതിന് നേരെയുള്ള ചിഹ്നം അമ്മമാർക്കറിയാം. നമ്മുടെ ചിഹ്നം എങ്ങനെ നമ്മൾ പറയാറ്?
ഡോക്ടർ അല്ലല്ല, ഞങ്ങൾ അങ്ങനെയല്ല പറയാറ്, അത് കുട്ടികളുടെ ഭാഷയാ. ഡോക്ടറുടെ കഴുത്തിൽ തൂക്കണ കുഴല്. ഒരുപക്ഷെ kerala ചരിത്രത്തിൽ ആദ്യമായി ആ ഒരു ചിഹ്നത്തിന് ഒരു നാട് മുഴുവൻ വോട്ട് ചെയ്ത് ഒരു നാടിന്റെ വിശ്വാസം, ആശ്വാസം ആ ചിഹ്നത്തിലൂടെ കണ്ടെത്തുന്നതിനു വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ട് എന്ന് പറഞ്ഞ് ആ വോട്ടിന്റെ വില വില കുറച്ച് കണ്ട കുറെ പേരിവിടെ ഉണ്ട്. ആ രണ്ട് കൂട്ടർക്കും ഓരോരുത്തരുടെയും വോട്ടിന്റെ വില എന്തെന്ന് പഠിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ ഉപതെരഞ്ഞെടുപ്പ് മാറുകയും പാലക്കാട് നിന്ന് നിയമസഭയിൽ എത്തേണ്ടുന്നത് ആരാണെന്നുള്ള ചോദ്യത്തിന് നിങ്ങളുടെ ഉത്തരം, നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നമ്മുടെ ചിഹ്നം ഡോക്ടറുടെ കഴുത്തിലുള്ള കുഴലിന്റെ ചിഹ്നത്തിൽ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഡോക്ടർ പി സരിൻ എന്ന ഈ എളിയോനെ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് താഴ്മയോടുകൂടി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.